ഹലോ, KP ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും ഓണാശംസകൾ. ഹാപ്പി ഓണം പറ.
ഹാപ്പി ഓണം.
അപ്പോൾ എല്ലാവർക്കും നമ്മളെ ഹാപ്പി ഓണം. എൻ്റെ ഓണാശംസ ലേറ്റ് ആയിട്ടാണല്ലേ നിങ്ങൾക്ക് കിട്ടിയത്? എന്നാലും കുഴപ്പമില്ല. ഞാൻ ഇന്നലെ തന്നെ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ പോസ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിട്ടില്ല. ഇന്നലെ എല്ലാവരും കൂടെ അടിപൊളിയായിട്ട് ഇങ്ങനെ ഓണമെല്ലാം ആഘോഷിക്കുമ്പം അതിൻ്റെ ഇടയിൽ പിന്നെ വീഡിയോ എഡിറ്റ് ചെയ്യാനൊന്നും ഇരിക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ അതുമല്ല, ഞാൻ കുറച്ച് കുറച്ച് വീഡിയോസ് മാത്രമേ എടുത്തിട്ടുണ്ടായിട്ടുള്ളൂ. അപ്പോൾ രാവിലെ തന്നെ ഇതെല്ലാവരും കുളിച്ച് റെഡിയായി കുറേ ഫോട്ടോസെല്ലാം എടുത്തു. രാവിലെ എണീറ്റിട്ട് രാവിലെ കുളിയെല്ലാം കഴിഞ്ഞ് അടുക്കളയിലായിരുന്നു, അതുകൊണ്ട് വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിട്ടില്ല. അപ്പോൾ ഇപ്പോൾ ഇതാ പിള്ളേരും എല്ലാവരും കുളിയെല്ലാം കഴിഞ്ഞ് അവർക്ക് ചായ കൊടുത്തു. ഞാൻ ചായ കുടിക്കണത്രേ. ഇനിയിപ്പോൾ നമ്മളൊന്ന് പൂ പറിക്കാൻ വേണ്ടി പോവാണേ. പൂ കിട്ടുമോയെന്നറിയില്ല, ഇവിടെയൊന്നും പൂവൊന്നുമില്ല കേട്ടോ. ഏതെങ്കിലും വീട്ടിൽ നിന്ന് എന്തെങ്കിലും കിട്ടുമോയെന്ന് വിചാരിച്ചിട്ട് പിന്നെ പോവാൻ നോക്കുവാണ്. അപ്പോൾ കുട്ടിപ്പട്ടാളങ്ങൾ എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് പറിക്കുവാന്നറിയില്ല, എന്തായാലും ഒന്ന് പോയി നോക്കിയിട്ട് വരാം. പൂ കിട്ടുമെങ്കിൽ ഒരു കുഞ്ഞി പൂക്കൾ ഇടാമെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ ഇവിടെയൊന്നും പിന്നെ പൂവൊന്നും അങ്ങനെ വാങ്ങാൻ കിട്ടുമൊന്നുമില്ല. നമ്മളെ നാട്ടിലെ പോലെ പിന്നെ അങ്ങനെ പൂ കിട്ടുമൊന്നുമില്ല. കിട്ടുമായിരിക്കും, ടൗണിലെല്ലാം പോയി കഴിഞ്ഞാൽ കിട്ടുമായിരിക്കും. അല്ലാണ്ട് നമ്മൾ ഈ നാട്ടിലൊന്നും അങ്ങനെ പൂ വാങ്ങാനൊന്നും കിട്ടൂല. പിന്നെ ഇവിടെ ഫുള്ള് റബ്ബറും കാര്യങ്ങളും അങ്ങനത്തെ ഇതാണ്, പൂവൊന്നും അങ്ങനെ ഇല്ല. അപ്പോൾ പിള്ളേരെല്ലാം ഇതാ പറിക്കാൻ കാട്ടിലും വീട്ടിലെല്ലാം കയറി നടക്കുന്നുണ്ട്.
അങ്ങനെ നമ്മൾ പൂക്കളെല്ലാം ഇട്ട് കഴിഞ്ഞു. അതിൻ്റെ ഇടയിൽ ചായ കുടിയെല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എല്ലാവരും അത് TV കാണുന്നുണ്ട്. നമ്മൾ പിന്നെ വീണ്ടും അടുക്കളയിൽ കയറി കോയക്ക മെഴുക്കുപുരട്ടിയൊക്കെ മുറിക്കുന്നുണ്ട്. സാമ്പാർ റെഡി ആയിട്ടുണ്ട്. പിന്നെ കേബേജ് വറവ് റെഡിയായി. പിന്നെന്താ, പിന്നെ ഇഞ്ചിക്കറിയും മോര് കറിയും തലേ ദിവസം തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. തലേന്ന് രാത്രി തന്നെ മാമി അതെല്ലാം വെച്ചിട്ടുണ്ടായിന്. പിന്നെ എടുത്ത സദ്യയിലെ മെയിൻ ഐറ്റം എന്ന് പറഞ്ഞാൽ പരിപ്പ് കറിയാണ്. പരിപ്പ് കറി എന്ന് പറഞ്ഞാൽ ചെറുപയറില്ലേ, ചെറുപയർ വറുത്തിട്ട് പൊടിച്ചിട്ട് തേങ്ങയെല്ലാം അരച്ചിട്ട് കറി വെക്കുന്നതാണ്. അതാണ് ഇവിടുത്തെ മെയിൻ ഐറ്റം. ആദ്യം അതും കൂട്ടിയിട്ടാണ് കഴിക്കുക. പിന്നെ ഇത് അവിയലുണ്ട്, പിന്നെ സാമ്പാർ, മോര് കറി, ഇഞ്ചിക്കറി, അങ്ങനെ ഒരുപാട് കറികളുണ്ടായിരുന്നു. അങ്ങനെ ഫുഡെല്ലാം റെഡിയായി. അതൊന്നും ഉണ്ടാക്കുന്ന വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. എല്ലാവരും കൂടി ആകുമ്പോൾ നമ്മൾ എല്ലാവരും കൂടെ വേഗം വേഗം ചെയ്യുമായിരുന്നു. നമ്മളെല്ലാം മുറിച്ച് കൊടുക്കലും ആക്കലെല്ലാം ചെയ്തു. മാമി വേഗം വേഗം കുക്ക് ചെയ്തു. അതിൻ്റെ ഇടയിൽ പിന്നെ വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിട്ടില്ല. അങ്ങനെ ഫുഡെല്ലാം റെഡി ആയിട്ടാകുമ്പോൾ പുറത്തേക്ക് ഇറങ്ങുമ്പോഴത്തേക്ക് ഇതാ പ്രതിയേട്ടൻ പിള്ളേർക്ക് ഊഞ്ഞാലിട്ട് കൊടുക്കുവാണേ. അപ്പോൾ അവർ കുറേ സമയമായിട്ട് ഊഞ്ഞാൽ കെട്ടിത്താന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇതാ ഒരു കയറെല്ലാം സംഘടിപ്പിച്ച് കൊണ്ടുവന്ന് ഊഞ്ഞാൽ കെട്ടിക്കൊടുക്കുവാണ്. അതുകൊണ്ട് തന്നെ പിള്ളേർ ഭയങ്കര ഹാപ്പി ആയിരുന്നു. അവർ കുറച്ച് സമയം TV കണ്ടു, പിന്നെ കുറേ സമയം കളിച്ചു. എല്ലാവരും കൂടി ആകുമ്പം അവർക്കും ഭയങ്കര ഭയങ്കര സന്തോഷമായിരുന്നു. അവർ ഇവിടെ ആയാലും മാമൻ്റെ മക്കൾ മാത്രമല്ലല്ലോ, കളിക്കാനൊന്നും ആരുമില്ലല്ലോ. അപ്പോൾ അവർക്ക് ഇവരെ കിട്ടിയാലും ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പോൾ ആരും അകത്ത് കയറുന്നേ ഉണ്ടായില്ല, എല്ലാവരും കൂടെ ഫുൾ ടൈം കളിയായിരുന്നു. അതിൻ്റെ ഇടയിൽ ഇത് അപ്പുറത്ത് പോയിട്ട് നമ്മളെ ഇരുമ്പം പുളിയില്ലേ, ചിലുമ്പിക്ക, അതെല്ലാം പറിച്ചു കൊണ്ടുവന്നിട്ട് തിന്നുന്നുണ്ട്. തിന്നുന്നില്ല, നമ്മളെ ദേവൂട്ടി മാത്രം അത് ഫുള്ളായിട്ട് കഴിച്ചിട്ടുണ്ടായിന്. ബാക്കി എല്ലാവരും അത് പുളിയായിട്ട് കടിച്ച് തുപ്പുവാനേ ചെയ്തത്. അങ്ങനെ പിന്നെ ഇവർ കിടന്ന് ഇങ്ങനെ കളിക്കുന്നുണ്ട്. പിന്നെന്താ വേറെന്താ പറയാൻ വിചാരിച്ചേ, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. ഇപ്രാവശ്യത്തെ ഓണം സെലിബ്രേഷൻ അങ്ങനെ നമ്മൾ ഇടുന്നായിരുന്നു. ഓരോ നാട്ടിലും ഓരോ വെറൈറ്റി വെറൈറ്റി രീതികളായിരിക്കും അല്ലേ. നമ്മളെ നാട്ടിൽ എന്ന് പറഞ്ഞാൽ നമ്മൾ ചിക്കനോ മീനോ അങ്ങനെയെല്ലാം വാങ്ങിയിട്ടാണ് ആക്കുക. ഇവിടെ പ്യുവർ ഫുൾ വെജ് മാത്രമേ ഉണ്ടാക്കൂ, നോൺ വെജ് ഒന്നും ഉണ്ടാക്കൂല. അങ്ങനെ നമ്മളെ സദ്യയും പായസവും എല്ലാം റെഡിയായി. ഒരു 11 മണി എല്ലാം ആകുമ്പോഴത്തേക്ക് എല്ലാം റെഡിയായിട്ട് എല്ലാവരും ഇരുന്നിട്ടുണ്ടായിന്. പിന്നെ കഴിക്കുമ്പോൾ ലേറ്റ് ആയിട്ടുണ്ടായിനെ. അപ്പം അതിൻ്റെ ഇടയിൽ കുറേ സമയം ഇങ്ങനെ പിള്ളേർ കളിക്കുന്നത് നോക്കിയിട്ടിരുന്നു. പണ്ടത്തെ കാലെല്ലാം നമ്മളിങ്ങനെ ഓർമ്മിച്ചിരുന്നിട്ട് പറയലായിരുന്നു കേട്ടോ. പണ്ട് നമ്മൾ വെക്കേഷൻ ഇവിടെ വരുമ്പോൾ നമുക്ക് അച്ചച്ചൻ ഊഞ്ഞാലിട്ട് തരുമായിരുന്നു. അപ്പോൾ അതെല്ലാം നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു. പിള്ളേർ ഓരോ കളികളെല്ലാം കാണുമ്പോൾ നമ്മളും നമ്മളെ പണ്ടത്തെ കാലത്തേക്ക് ഇങ്ങനെ പോവുമല്ലേ, അങ്ങനെ ഓർത്തിരുന്നിട്ട് നമ്മൾ ഓരോ കാര്യങ്ങൾ പറയലായിരുന്നു.
അങ്ങനെ ഇതാ ഓരോരാളായിട്ട് ആടിക്കൊണ്ടിരിക്കുവാണ്. പ്രതിയേട്ടന് ഊഞ്ഞാലെല്ലാം കെട്ടിക്കൊടുത്ത് പിന്നെ ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ട് അതിനെട്ടാ പൊട്ടുമോന്ന്. അതിന് ശേഷമാണ് മക്കളെ എല്ലാവരും ഇരുത്തി ആട്ടുന്നത്. അപ്പോൾ എല്ലാവരും ഇതാ ഇരുന്ന് ആടുന്നുണ്ട്. കുറേ സമയം ഊഞ്ഞാലാടിയതിന് ശേഷം പിന്നെ നമ്മളിത് എല്ലാവർക്കും ഫുഡ് കൊടുക്കാൻ പോവുകയാണ്. പിന്നെ എല്ലാവരെയും പായ വിരിച്ച് നിലത്തിരുത്തി ആടി ഇരുത്തിയിട്ടാണ് കേട്ടോ നമ്മൾ ഫുഡ് കൊടുക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഒരു ട്രിപ്പ് പിള്ളേരെ എല്ലാവരെയും ഇരുത്തി ഇത് അവർക്ക് കൊടുത്തു. പിന്നെ ഇവിടെ എന്ന് പറഞ്ഞാൽ സദ്യ കഴിക്കുന്നത് പിന്നെ ഈ നാട്ടിലോട്ടുള്ളവർക്കെല്ലാം അറിയായിരിക്കും. നമ്മളെ നാട്ടിൽ പക്ഷേ ഇങ്ങനെയല്ല കേട്ടോ. ആദ്യം പരിപ്പ് കറിയും പിന്നെ പപ്പടവും എല്ലാം കൂട്ടിയിട്ട് ആദ്യം ചോറുണ്ണും. പിന്നെ രണ്ടാമതാണ് സാമ്പാർ കൊടുക്കുക. പിന്നെ അങ്ങനെ സാമ്പാർ ഒഴിക്കും, അങ്ങനെ അതും കൂട്ടി ചോറുണ്ണും. പിന്നെ ലാസ്റ്റാണ് മോര് കറി കൊടുക്കുക. അങ്ങനെയാണ് കേട്ടോ ഇവിടെ ചോറുണ്ണ. കല്യാണത്തിനെല്ലാം പോയി കഴിഞ്ഞാലും ആ ഒരു രീതിയിലാണ്. നമ്മളെ നാട്ടിലെന്ന് പറഞ്ഞാൽ നമ്മൾ എല്ലാ കറികളും കൂടെ ഇങ്ങനെ വേണ്ടത് വിളമ്പിയെടുത്ത് ഒരുമിച്ചല്ലേ കഴിക്കുക. ഇത് ഓരോ റൗണ്ട് റൗണ്ടായിട്ട് അങ്ങനെയാണ് കഴിക്കുക. അപ്പോൾ ഇതെല്ലാം നമ്മളെ സ്പെഷ്യൽ എന്താണ് അവിയൽ, പരിപ്പ് കറി, പിന്നെ അച്ചാർ, ഇഞ്ചിക്കറി, മോര് കറി, പിന്നെ കോവക്ക മെഴുക്ക് പുരട്ടി, പപ്പടം, ക്യാബേജ് വറവ്. പിന്നെ മെയിൻ ഐറ്റം എന്ന് പറയുന്നത് ഇവിടെ ചിപ്സാണ് കേട്ടോ, കായ് വറുത്തത് കണ്ട അത് കുപ്പിയിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ പണ്ടെല്ലാം പറഞ്ഞാൽ തലേ ദിവസം അല്ലെങ്കിൽ അതിന് മുന്നേ കൊലയെല്ലാം വാങ്ങിക്കൊണ്ടുവന്നിട്ട് ചിപ്സ് വറുത്ത് പാത്രത്തിൽ നിറക്കും. ഇപ്പം പിന്നെ ആർക്കും സമയമില്ലല്ലോ, എല്ലാവരും ജോലിക്കും അങ്ങനെ ഇങ്ങനെയും പോകുന്നത് കൊണ്ട് ഇപ്പം വറുത്ത ചിപ്സ് തന്നെ വാങ്ങിക്കുകയാണ് ചെയ്തത്. അങ്ങനെ ഇതാ ആദ്യം പപ്പടവും പിന്നെ പരിപ്പ് കറിയെല്ലാം കൂട്ടി ചോറുണ്ട്. പക്ഷെ ഞാൻ നമ്മളെ വീട്ടിലെ പോലെ തന്നെ ഇതെല്ലാ കറികളും ഒരുമിച്ചെടുത്തിട്ടുണ്ട്. മോരുകറി എല്ലാം ഇതിൻ്റെ അകത്ത് തന്നെ ഒഴിച്ചിട്ടാണ് ഞാൻ കഴിച്ചിട്ടുണ്ടായിന്. പക്ഷേ ഈ നാട്ടിലെന്ന് പറഞ്ഞാൽ എല്ലാം ഇങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് അത് കഴിക്കുന്നത് കാണാനും ഒരു ഭംഗിയാണ് കേട്ടോ. പക്ഷെ നമ്മൾ അങ്ങനെ ശീലിക്കാത്തത് കൊണ്ട് ഞാൻ എല്ലാ കറിയും ഒരുമിച്ചെടുത്ത് കഴിച്ചു. പിന്നെ ഇവിടെ പായസമായാലും ഇലേൻ്റെ അകത്ത് ഒഴിച്ചിട്ടേ കഴിക്കൂലൂ. അതിൻ്റെ അകത്ത് പഴമെല്ലാം ഞെരടി, ചില ആൾക്കാർ പപ്പടം എല്ലാം ഇട്ട് എല്ലാം കൂടെ ഞെരടിയിട്ടാണ് കഴിക്കുക. അപ്പോൾ സാധാരണ ഞാനിവിടെ വന്നു കഴിഞ്ഞാൽ ഗ്ലാസ്സിലാണ് കുടിക്കൽ. ഇപ്രാവശ്യം ഒരു വെറൈറ്റിക്ക് വേണ്ടി ഞാനും ഇലയിൽ ഒഴിച്ചിട്ടാണ് കുടിച്ചത്. പക്ഷേ ഞാൻ പഴമൊന്നും ഞെരടിയിട്ടൊന്നുമില്ല, വെറുതെ പായസം മാത്രം ഇലയിൽ ഒഴിച്ചിട്ട് കുടിച്ചു. അങ്ങനെ ഫുഡെല്ലാം കഴിച്ച് നമ്മൾ കുറച്ച് സമയം റെസ്റ്റ് ചെയ്തതിന് ശേഷം നമ്മളിതാ വെറുതെ ഒന്ന് നടക്കാൻ ഇറങ്ങിയിട്ടാണ് ഉള്ളത്. വീട്ടിൽ തന്നെ ഇരുന്ന് ബോറടിച്ചു, വെറുതെ ഒന്ന് പുറത്തേക്ക് ഇറങ്ങി. ഉച്ചവരെ ബോറടിക്കാനൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. പണിയും കാര്യങ്ങളെല്ലാം ഉണ്ടായിന്. പിന്നെ എല്ലാവരും കൂടെ വർത്താനെല്ലാം പറഞ്ഞിരുന്ന്. പിന്നെ ഉച്ചയ്ക്ക് ഓരോരാളിങ്ങനെ സദ്യയെല്ലാം കഴിച്ചതിൻ്റെ ആ ഒരു മന്ദത കാരണം ഉറക്കം തൂക്കി ഇരിക്കുന്നത് കണ്ടേരം നമ്മൾ പറഞ്ഞു എന്നാൽ പിന്നെ നമുക്ക് നടക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ നമ്മളിതാ നടക്കാൻ വേണ്ടി പോവാണ്. നടക്കാന്ന് പറഞ്ഞാൽ നമ്മളെ അടുത്ത് ഇങ്ങനെ തൊട്ടടുത്ത് കുറേ വീടുകളെല്ലാം ഉണ്ട്. അപ്പോൾ അവിടെ ഉള്ളവരെല്ലാം കാണാൻ വേണ്ടി പോവാനേ. ഇതുപോലെ വരുമ്പോഴല്ലേ അവരെയും കാണുമല്ലോ. അങ്ങനെ ഇറങ്ങിയതാണ്. അങ്ങനെ എല്ലാവരും കൂടെ അമ്മയുണ്ട്. അമ്മമ്മ തലേ ദിവസം തന്നെ പോയിട്ട് വന്നിട്ടുണ്ടായിരുന്നു എല്ലായിടത്തും. നമ്മൾ പിന്നെ പോയിട്ടുണ്ടായിട്ടില്ല. അങ്ങനെ നമ്മളെല്ലാവരും കൂടി ഇതാ നടന്ന് പോവാനേ. ഫുൾ ഞാൻ പറഞ്ഞിട്ടില്ലേ, ഫുൾ റബ്ബർ തോട്ടാണ്. അതിൻ്റെ ഇടയിലേക്ക് കൂടി തോടെല്ലാം കടന്നിട്ട് വേണം പോവാൻ. അപ്പോൾ പോകുന്ന വഴിയിലൊരു തെങ്ങിൻ്റെ പാലം ഉണ്ട് എന്നെല്ലാം പറയുന്നുണ്ടായിരുന്നു. അത് കേട്ടേരം മുതലേ എനിക്ക് പേടിയായിട്ടുണ്ടായിനെ.
പുറകിലുള്ള വീട്ടിൽ നിന്നാണ് നമ്മൾ രാവിലെ കുറേ പൂവെല്ലാം പറിച്ചത്, പൂക്കളുടെ. എന്നിട്ട് ഇപ്പം ഇങ്ങനെ നടക്കാൻ ഇറങ്ങിയിട്ടേ ഉള്ളത്. അത് അച്ഛൻ്റെ കൈ പിടിച്ചോ. സമയം ഇപ്പോൾ ഒരു 3:30-എല്ലാം ആയി. ഫുഡെല്ലാം കഴിച്ച് എല്ലാവരും കുറച്ച് നേരം ഇരുന്ന്, 4:30, ആ ശരിയാ 4:30. കുറച്ച് സമയം റെസ്റ്റെല്ലാം എടുത്തു. നമ്മൾ നമ്മളെ നാട് കാണാനല്ല, വെറുതെ ഒന്നിങ്ങനെ ഇറങ്ങിയിട്ടേ ഉള്ളത്. ഇന്നലെ ഇറങ്ങണം എന്ന് വിചാരിച്ചിട്ട് നടന്നിട്ടുണ്ടായിട്ടില്ല. പിന്നെ എന്തായാലും ഒന്ന് ഇറങ്ങിയിട്ടുണ്ട്. എന്ന് ഓണായതുകൊണ്ട് തന്നെ ഏത് വീട്ടിൽ പോയാലും നമുക്കിത് ശർക്കര വരട്ടിയും ചിപ്സും പിന്നെ ഒരു ഉണ്ട, ഒരു കളിയടക്കാണ്, അങ്ങനെ എന്തോ ആണ് പേര് പറയുക, അതാണ് എല്ലാ വീട്ടിൽ നിന്നും കിട്ടിയിട്ടുണ്ടായിനി. അങ്ങനെ പോയ വീട്ടിൽ നിന്ന് കാപ്പിയെല്ലാം കുടിച്ച് ചിപ്സെല്ലാം കഴിച്ചിട്ട് ഇങ്ങനെ നടക്കുമെന്ന് ഓരോ വീടുകളിലും കയറി എല്ലാവരെയും കണ്ടു. അതൊന്നും പിന്നെ ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. പിന്നെ തിരിച്ച് വീട്ടിൽ വന്നിട്ട് എല്ലാവരും കുളിയെല്ലാം കഴിഞ്ഞിട്ട് ഇതാ പുറത്തിറങ്ങി ഇരിക്കുവാണേ. വീട്ടിൽ തീരെ റേഞ്ചില്ല, നമുക്കൊന്ന് വാട്സപ്പ് നോക്കണമെങ്കിൽ പോലും റേഞ്ച് കിട്ടുന്നേ ഇല്ല. അപ്പോൾ പുറത്തിരുന്നിട്ട് ഇതാ ഇങ്ങനെ ഓരോ കാര്യങ്ങളെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കലാണ്. പിള്ളേർ ഫുൾ ടൈം കളി തന്നെയാണ് കളി. പന്തിനെ കൊണ്ടും പിന്നെ ഊഞ്ഞാലിലും എല്ലാം അവർ ഭയങ്കര കളിയാണ്. ഇപ്പോൾ ഒന്ന് കളി കഴിഞ്ഞിട്ട് അവരതാ ആ ഒരു ഞാൻ പറഞ്ഞില്ലേ മരം മുറിച്ചിട്ടിട്ടുണ്ട്, അതിൻ്റെ മുകളിലാണ് നമ്മളിങ്ങനെ ഇരിക്കുന്നത്. നല്ല രസമാണ്, നല്ല കാറ്റെല്ലാം കൊണ്ട് അവിടെ ഇരുന്ന് വർത്തമാനം പറയും. അപ്പോൾ അതാ ദൂരെ കാണുന്ന കണ്ട പിള്ളേർ ഇരിക്കുന്നത് മരത്തിൻ്റെ മുകളിലാണ്. അങ്ങനെ അവരവിടെ ഇരിക്കുന്നുണ്ട്. അമ്മക്ക് ചെറിയ പനിയെല്ലാം ഉണ്ട്, അപ്പോൾ അമ്മ അവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ തുണിയെല്ലാം അലക്കിയിട്ടിട്ടുണ്ടായിനെ. ഇടയ്ക്ക് ചെറിയൊരു മഴ പെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒന്ന് വെയിൽ കണ്ടേരം നമ്മളിതാ മൊത്തം തുണിയും എടുത്തിട്ട് നിലത്ത് ഇതുപോലെ വിരിച്ചിട്ടിട്ടുണ്ട്. നല്ല ചൂടുണ്ട്, അതുകൊണ്ട് പെട്ടെന്ന് ഉണങ്ങി കിട്ടിയിട്ടുണ്ടായിനെ. ഇല്ലെങ്കിൽ പിന്നെ നമുക്ക് തിരിച്ചു പോകുമ്പോൾ ബുദ്ധിമുട്ടായിരിക്കും, ഉണങ്ങാത്ത തുണിയും ബാഗിൽ വെച്ചിട്ട് പോകണ്ടേ. അപ്പോൾ ഇതാണ് എൻ്റെ അമ്മേൻ്റെ നാട്. ഇപ്പം നിങ്ങൾ കണ്ടതാണ് അമ്മേൻ്റെ വീട്. മുമ്പ് ഇതുപോലെയല്ല, ഇപ്പോൾ ഒരുപാട് മാറ്റങ്ങളെല്ലാം വന്നിട്ടുണ്ട്. പിന്നെ ഇതുവഴി ഇതാ ഇപ്പോൾ റോഡെല്ലാം വന്നു. പണ്ട് നമ്മൾ കുന്ന് കയറി റബ്ബറിലേക്ക് കൂടെ കയറിയാണ് നടന്നിട്ടാണ് വരിക. ഇപ്പം മുറ്റം വരെ വണ്ടിയെല്ലാം വരും. പിന്നെ ഇതാ ഈ കാണുന്ന ഏട്ടനെ കണ്ട, ഈ കാണുന്ന ഏട്ടനാണ് എനിക്ക് വൈഫൈ തന്നെന്നെ ഹെൽപ്പ് ചെയ്യുന്നത്. നമ്മളെ തൊട്ടിപ്പുറത്തുള്ള വീട്ടിലെ ഏട്ടനാണ്. അപ്പോൾ ഞാനിങ്ങനെ നെറ്റില്ലാണ്ട് ഇങ്ങനെ ഈ വളപ്പിൽ തെച്ചി ഇങ്ങനെ നടക്കുന്നത് കണ്ടേരം എന്നോട് പറഞ്ഞു വൈഫൈ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ആ ഏട്ടൻ പേപ്പറിൻ്റെ അകത്ത് പിന്നെ വൈഫൈൻ്റെ പാസ്വേഡെല്ലാം എഴുതി കൊണ്ടു തന്നിട്ടുണ്ടായിനെ. അതുകൊണ്ടാണ് ഇവിടെ ഇരുന്നിട്ട് എനിക്ക് വീഡിയോ ഇപ്പം പോസ്റ്റ് ചെയ്യാൻ പറ്റുന്നത്. പിന്നെ ഫോണിലെ നെറ്റ് ഉപയോഗിച്ചിട്ട് എങ്ങനെയും പോസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല കേട്ടോ, തീരെ റേഞ്ച് കിട്ടുന്നില്ല. ഒന്ന് വാട്സപ്പ് നോക്കാൻ പോലും റേഞ്ച് കിട്ടുന്നുണ്ടായിട്ടില്ല. അതുകൊണ്ട് ഇപ്പം എഡിറ്റ് ചെയ്യുന്നതായാലും ഞാനിങ്ങ് പുറത്തിരുന്നിട്ടാണ് എഡിറ്റ് ചെയ്ത് കയ്യോടെ പോസ്റ്റ് ചെയ്തിട്ട് അകത്ത് കയറാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പുറത്ത് തന്നെ ഇരിക്കുന്നതാണ്. അപ്പോൾ ആ ഏട്ടന് ഒരുപാട് thanks wifi തന്ന് സഹായിച്ചതിന്. അപ്പോൾ എന്താ ഇത്രയും ഉണ്ടായിട്ടുള്ള നമ്മളെ ഓണാഘോഷം വലിയ രീതിയിലെന്ന് പറയാൻ പറ്റൂല, എന്നാലും ചെറിയ രീതിയിൽ വലിയ രീതിയിൽ ആഘോഷിച്ചു എന്ന് പറയാം. എല്ലാവരും കൂടെ ഒരുപാട് വർഷത്തിന് ശേഷം ആഘോഷിച്ചു. അതുകൊണ്ട് തന്നെ എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. ഒന്നാമത് അമ്മമ്മ ഇപ്പം കുറേ നാളായിട്ട് നമ്മളെ പയ്യന്നൂരിൽ തന്നെയല്ലേ. അപ്പോൾ അമ്മമ്മക്കായാലും സ്വന്തം നാട്ടിലൊന്ന് വന്നിട്ട് ഓണമെല്ലാം ആഘോഷിക്കാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഇനിയിപ്പം മിക്കവാറും നമ്മൾ നാട്ടിൽ തിരിച്ചെത്തിയിട്ടാകുമ്പോൾ ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്യുള്ളൂ. അതിന് മുന്നേ പിന്നെ അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല, നമ്മൾ വീട്ടിൽ തന്നെയാണ്, എവിടെ പോലൊന്നുമില്ല. അങ്ങനെ വീഡിയോ എടുത്ത് നിങ്ങളെ കാണിക്കണമെങ്കിൽ ഇവിടെ അങ്ങനെ പോകാൻ പറ്റുന്ന സ്ഥലങ്ങളുമില്ല. അതുകൊണ്ട് തന്നെ വീട്ടിൽ തന്നെയാണ് ഫുഡ് ഉണ്ടാക്കുക, കഴിക്കുക, അതിൽ പ്രത്യേകിച്ച് വീഡിയോ എടുക്കാനൊന്നുമില്ലല്ലോ. അതുകൊണ്ട് തന്നെ പിന്നെ തിരിച്ചു പോകുമ്പോൾ ട്രെയിനിലായാലും തിരക്കായിരിക്കും. ഇങ്ങോട്ട് വരുമ്പോൾ ഞാൻ എന്തെല്ലോ പ്ലാൻ ചെയ്തായിരുന്നു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്, പക്ഷേ ഒന്നും നടന്നിട്ടില്ല തിരക്കായതുകൊണ്ട്. ഇവിടെയായാലും പിന്നെ എവിടെയെങ്കിലും പോകുന്നെല്ലാം ഉണ്ടെങ്കിൽ നമുക്ക് വീഡിയോ എടുക്കാം. പിന്നെ എപ്പോഴും ഒരേ കണ്ടന്റ് തന്നെയല്ലേ, ചായ കുടിക്കുന്നത് ചോറുണ്ണുന്നത് ഇതന്നെയല്ലേ പരിപാടി. അതുകൊണ്ട് ഇനിയിപ്പോൾ ഞാൻ ഇടുന്നില്ല, വീഡിയോസൊന്നും എടുക്കുന്നില്ല. പിന്നെ പ്രത്യേകിച്ച് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അന്നേരം വീഡിയോ എടുത്ത് കാണിക്കാം. അല്ലാണ്ട് ഇനിയിപ്പം മിക്കവാറും നമ്മളെ നാട്ടിൽ തിരിച്ചെത്തിയിട്ടുള്ള വീഡിയോസേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ ഓണം സ്പെഷ്യൽ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതേപോലെ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.